ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യെരുശലേം ദേവാലയം ഇനിയും പണിയപ്പെടുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്.
യെരുശലേം ദേവാലയത്തിന്റെ പണിയെപ്പറ്റി പറയുമ്പോൾ പ്രധാനമായിട്ടും ആൾക്കാർ കോട്ട് ചെയ്യുന്ന Daniel nine twenty five twenty six twenty seven വാക്യങ്ങളാണ്. അതുകൊണ്ട് നീ അറിഞ്ഞ് ഗ്രഹിച്ചു കൊള്ളേണ്ടതെന്തെന്നാൽ, യെരുശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിയുവാൻ കൽപ്പന പുറപ്പെടുന്നത് മുതൽ അഭിഷിക്തനായ ഒരു പ്രഭു വരെ ഏഴാഴ്ചവട്ടം അറുപത്തിരണ്ട് ആഴ്ചവട്ടം കൊണ്ട് അതിനെ വീതിയും കിടങ്ങുമായി കഷ്ടകാലങ്ങളിൽ തന്നെ വീണ്ടും പണിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഭിഷിക്തനായ പ്രഭു മശിഹായെക്കുറിച്ചാണ്. അപ്പം പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതായത് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് വർഷത്തിന്റെ പ്രോഫസിയാണ്. മശിഹ ജനിച്ചത് എ ഡി സീറോ അല്ലെങ്കിൽ ആ ഒരു ബി സി നാല് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലെ എന്നുള്ളത്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് പ്രഭു എന്ന് പറയുന്ന വാക്ക് പ്രിൻസിപ്പാലിറ്റീസിന് യൂസ് ചെയ്യും. അതായത് മഹാ മഹാപ്രഭുവായ മിഖായേൽ അല്ലെങ്കിൽ ഇറാൻ പേർഷ്യയുടെ പ്രഭു എന്നൊക്കെ ദാനിയേൽ വിളിക്കുന്നത് പ്രിൻസിപ്പാലിറ്റികളെയും കൂടിയാണ്, അതായത് ആകാശത്തിലെ ശക്തികളെയും കൂടിയാണ്. അപ്പം മശിഹ ഒരു പവറായിട്ട് അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പാലിറ്റി ആയിട്ടാണ് നിന്ന് അവിടെ യെരുശലേമിന്റെ അഭിഷക്തനായിട്ട് നിലകൊള്ളുന്നത് തുടക്കത്തിൽ ഈ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കിവിടെ ഇരുപത്തി ആറാമത്തെ വാക്യം വായിച്ചാൽ അറുപത്തിരണ്ട് ആഴ്ചവട്ടം കഴിഞ്ഞെന്ന് മനസ്സിലാക്കാം. ആദ്യമേ ഒരു ഏഴ് പറഞ്ഞിരുന്നു ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ, ഇപ്പോൾ ഒരു അറുപത്തിരണ്ട്, അങ്ങനെ അറുപത്തൊൻപത് ആഴ്ചവട്ടം കഴിഞ്ഞുള്ള കാര്യമാണ് ഈ ഇരുപത്തി ആറ് ഇരുപത്തേഴ് വാക്യത്തിൽ കിടക്കുന്നത്. ഇതിൽ മഞ്ഞ കളറിൽ കൊടുത്തിരിക്കുന്നത് മശിഹായെ കുറിച്ചും ഇതിൽ നീല കളറിൽ കൊടുത്തിരിക്കുന്നത് ബ്ലൂ കളറിൽ കൊടുത്തിരിക്കുന്നത് ആന്റി ക്രൈസ്റ്റിനെ കുറിച്ചാണ്. മശിഹായെക്കുറിച്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വാക്യങ്ങളിലുള്ളത് വായിക്കാം. അറുപത്തിരണ്ട് ആഴ്ചവട്ടം കഴിഞ്ഞ് അഭിഷക്തൻ, അത് മശിഹ അഭിഷക്തൻ പ്രഭുവായിട്ടാണ് ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ വന്നതെങ്കിൽ ഇരുപത്തി ആറ് ഇരുപത്തേഴിൽ അത് മനുഷ്യനായിട്ട് ഛേദിക്കപ്പെടുന്ന കാര്യമാണ് പറയുന്നത്. അവൻ ആരുമില്ലെന്ന് വരും. ഇനി ഇരുപത്തേഴാമത്തെ വാക്യത്തിന്റെ മഞ്ഞ പാർട്ട് വായിച്ചാൽ അവൻ ഒരാഴ്ചവട്ടത്തേക്ക് പലരോട് നിയമത്തെ കഠിനമാക്കും. ഇത് ക്രിസ്തുവാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മശിഹായാണ് അനേകർക്ക് വേണ്ടി ഉള്ള പാപമോചനത്തിനായി ചൊരിയപ്പെടുന്ന പുതിയ നിയമത്തിന്റെ രക്തമാകുന്നു, അല്ലെങ്കിൽ ഒരു കവ ന്യൂ കവനന്റിനെ കുറിച്ച് പറയുന്നത്. ആഴ്ചവട്ടത്തിന്റെ മധ്യത്തിൽ വെച്ചിട്ടാണ് അതുവരെ ഉണ്ടായിരുന്ന യാഗം ഇനി വേണ്ട, അല്ലെങ്കിൽ എറ്റേണൽ ആയിട്ട് നിത്യ യാഗമായിട്ട് ക്രിസ്തു തന്നെ അല്ലെങ്കിൽ മശിഹായുടെ തന്നെ യാഗമായി മാറി എന്നുള്ളത്. അതുകൊണ്ടാണ് ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കി കളയുന്നത്. അല്ലാതെ ഇത് ആന്റി ക്രൈസ്റ്റിനെ കുറിച്ചുള്ള വാക്യമല്ല. ആന്റി ക്രൈസ്റ്റിനെ കുറിച്ച് പറയുന്നത് ഇവിടെ ബ്ലൂ പാർട്ടിലാണ്, നമുക്ക് കാണാം. പിന്നെ വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജനം, അതായത് വരുവാനിരിക്കുന്ന പ്രഭു, പ്രഭു എന്ന് പറഞ്ഞ് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു ബീസ്റ്റ് അല്ലെങ്കിൽ പ്രിൻസിപ്പാലിറ്റീനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ബീസ്റ്റിന്റെ പടജനം എന്ന് പറഞ്ഞാൽ റോമൻ ആർമിയും ടൈറ്റസുമാണ്. ബീസ്റ്റിന്റെ പടജനമായിട്ട് വരുന്ന റോമൻ ആർമിയും ടൈറ്റസുമാണ് യെരുശലേമിനെ അശുദ്ധമാക്കുന്നത് അല്ലെങ്കിൽ വിശുദ്ധ മന്ദിരത്തെ നശിപ്പിക്കുന്നത്. ബീസ്റ്റിന്റെ അവസാനം ഒരു പ്രളയത്തോടു കൂടിയായിരിക്കും. അത് നമുക്കറിയാം. എസക്കിയേൽ എഴുപതില് അല്ല എസക്കിയേൽ മുപ്പത്തൊൻപത് പറയുന്ന യുദ്ധം എ ഡി എഴുപതിൽ നടന്നിരുന്നു. ആ ഒരു യുദ്ധത്തിന്റെ കാര്യമാണ് അവിടെ പറയുന്നത്. അവിടെ ബീസ്റ്റിനെ പിടിച്ച് തീപ്പൊയ്കയിൽ ഇടുന്നുണ്ട്. ശൂന്യങ്ങളും നിർണയിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്ത ഇരുപത്തേഴാമത്തെ വാക്യത്തിന്റെ ബ്ലൂ പാർട്ട് വായിച്ചാൽ മ്ലേച്ഛതകളുടെ ചിറകിന്മേൽ, അതായത് സാത്താനെയാണ് മ്ലേച്ഛതകളുടെ ചിറകെന്ന് വിളിക്കുന്നത്, അതിന്മേലാണ് ഈ ബീസ്റ്റ് എന്ന് പറയുന്ന ഈ പ്രിൻസിപ്പാലിറ്റി വരുന്നത്, ഈ പ്രഭു വരുന്നത്. നിർണയിക്കപ്പെട്ടിരിക്കുന്ന സമാപ്തിയോളം ശൂന്യമാക്കുന്നവന്റെ മേൽ കോപം ചൊരിയും. അതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ ആയിരം ആണ്ട് വാഴ്ചയിൽ സാത്താനെ ചെയിൻ ചെയ്തിരിക്കുന്നതായിട്ട് വെളിപാട് ഇരുപത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബീസ്റ്റിനെ തീപ്പൊയ്കയിലിടുന്നതായിട്ടും പറയുന്നുണ്ട്. അതിനെക്കുറിച്ചാവണം. അപ്പം നയൻ ട്വന്റി സെവനിലും നയൻ ട്വന്റി സിക്സിലും മഞ്ഞ പാർട്ടിലും മഞ്ഞ കളറിൽ കൊടുത്തിരിക്കുന്നത് ക്രിസ്തുവിനെ കുറിച്ചും ബ്ലൂ കളറിൽ കൊടുത്തിരിക്കുന്നത് ആന്റി ക്രൈസ്റ്റിനെ കുറിച്ചുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബീസ്റ്റിന്റെ അന്ത്യം യെഹെസ്കേൽ മുപ്പത്തൊമ്പത് പറയുന്ന ആ യുദ്ധത്തിലാണ്. അവിടെ സൈന്യമെല്ലാം ചെന്ന്, അതായത് ഭൂമിയുടെ മധ്യേ വസിക്കുന്ന ഉത്തരഗിരിയായ സിയോൻ അല്ലെങ്കിൽ വിശുദ്ധ പ്രിയ നഗരത്തിനെതിരെ യുദ്ധത്തിന് പോകുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അതുവരെ ശൂന്യമായി കിടന്നിരുന്ന അതിനുശേഷം ജനവാസം ഉണ്ടായതായിട്ട്, അതായത് ദൈവം ശേഖരിച്ച ജനതയെ വസിപ്പിക്കുന്ന കിങ്ഡം എന്ന് പറയുന്ന ഒരു സ്ഥലമാണത്. എ ഡി എഴുപതിൽ അവർ യുദ്ധത്തിന് ചെന്നപ്പോഴാണ്, അല്ലെങ്കിൽ ബീസ്റ്റ് യുദ്ധത്തിന് ചെന്നപ്പോഴാണ് ബീസ്റ്റിനെ പിടിച്ച് തീപ്പൊയ്കയിലിടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വെളിപാട് പുസ്തകം എഴുതപ്പെടുന്നത് രണ്ടാം ദേവാലയം നിലനിന്നിരുന്ന സമയത്താണ്, എ ഡി അറുപത്തഞ്ചിലാണ്. രണ്ട് നീറോമാരുണ്ടായിരുന്നു, Nero Domitius and Nero Domitian. അപ്പം പലരും ഇതിൽ രണ്ടാമത്തെ നീറോയുടെ കാലഘട്ടത്തിലാണ് എഴുതപ്പെട്ടതെന്ന് വിശ്വസിച്ചു പോയതാണ് പിന്നീട് വന്ന പുസ്തകങ്ങളിൽ അത് മാറാനുള്ള കാരണം. യഥാർത്ഥത്തിൽ പത്മോസ് ദ്വീപിലേക്ക് യോഹന്നാനെ നാട് കടത്തുന്നത് അല്ലെങ്കിൽ എക്സൈൽ ചെയ്യുന്നത് എ ഡി അറുപത് അറുപത്തഞ്ച് കാലഘട്ടത്തിലാണ്. സോ അന്ന് അഞ്ച് രാജാക്കന്മാർ അതിന് മുമ്പുണ്ടായിരുന്നു, ഒരുവൻ ഇപ്പോഴുണ്ട്, ഇനി ഒരുവൻ വരുവാനിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം പറയുന്നത് അന്നത്തെ റോമൻ റൂളേഴ്സിനെ കുറിച്ചാണ്, അല്ലാതെ ഇനി വരുവാനുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ചല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കൂടാതെ പല ബുക്കുകളിലും അതിന് തെളിവുകളും കൊടുത്തിട്ടുണ്ട്. അനേകരുമായിട്ട് മശിഹ കവനന്റ് ഉണ്ടാക്കുമെന്ന് പറയുന്നത് പുതിയ നിയമത്തിന്റെ രക്തമാണ്, അല്ലെങ്കിൽ പാപമോചനത്തിനായി അനേ ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിലുള്ള രക്തമാണ്. ഇതാണ് ഡാനിയേൽ പറയുന്ന nine twenty seven nine twenty സിക്സിൽ പറയുന്ന കാര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാം. യെഹെസ്കേൽ എഴുതിയ പുസ്തകം നാലാം അധ്യായം വായിച്ചാൽ യഹൂദയുടെ പാപം അല്ലെങ്കിൽ അതിന് അകൃത്യത്തിന് നാൽപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് വർഷത്തോളം അവർ അതിന് സഹിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഒരു പക്ഷേ ഈ ഒരു കാലഘട്ടമാണ് അഭിഷിക്തൻ ഛേദിക്കപ്പെടുന്നത് മുതൽ കർത്താവിന്റെ രണ്ടാം വരെ വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ട ഒരു നാൽപ്പത് വർഷം. അത് കർത്താവ് തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു തലമുറ അല്ലെങ്കിൽ ആ ഒരു തലമുറ അത് കാണും. മഹാപുരോഹിതനോട് ഉൾപ്പെടെ പറഞ്ഞിരുന്നു, അതായത് സർവശക്തന്റെ വലതു വലതുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും എന്ന് മാത്യു ട്വന്റി സിക്സിൽ മഹാപുരോഹിതനോടും കർത്താവ് ഇത് പറയുന്നുണ്ട്. ദാനിയേലിന്റെ എഴുപത് ആഴ്ചവട്ടം തുടങ്ങുന്നത് ഏകദേശം നാനൂറ്റി നാൽപ്പത്തിനാല് ബി സി തൊട്ടാണ്. അത് എ ഡി മുപ്പതായപ്പോൾ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് കാലഘട്ടത്തിനിടയിൽ വെച്ച് first half of seventieth week, എഴുപതാമത്തെ ആഴ്ചവട്ടയുടെ പകുതി അവിടെ നടന്നു. അതായത് അഭിഷക്തൻ ഛേദിക്കപ്പെടുന്നു, യാഗം നിർത്തലാക്കുന്നു, കാര്യങ്ങളൊക്കെ നടക്കുന്നു. പിന്നെ യഹൂദ യഹൂദയ്ക്ക് അല്ലെങ്കിൽ അവർക്ക് റിപ്പൻറ്റ് ചെയ്യാനായിട്ടൊരു നാൽപ്പത് വർഷ ടൈമിനെ കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രായച്ചിത്തം അല്ലെങ്കിൽ അവരുടെ പാപത്തിൻ്റെതായിട്ടൊരു നാൽപ്പത് വർഷത്തെക്കുറിച്ച് നമുക്ക് കർത്താവ് തന്നെ പറഞ്ഞ് നമുക്കറിയാം ആ ഒരു തലമുറ എന്ന്. കൂടാതെ യെഹെസ്കേലിന്റെ പുസ്തകത്തിൽ നിന്നും ഒരു നാൽപ്പത് വർഷത്തിന്റെ റെഫറൻസ് ഉണ്ട്.
പിന്നീട് ജീസസ് ബെൻ അബൻ അനനസ് എന്ന് പറയുന്ന ആള് ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ജോസഫസിന്റെ ബുക്ക് ഓഫ് വാർസിനകത്ത്, അതായത് യെരുശലേമിനും ഇസ്രായേലിനും വരാൻ പോകുന്ന ഏഴ് വർഷത്തെ കഷ്ടകാലം എന്ന് പറയുന്നത്. അപ്പം ഈ നടന്ന എഴുപതാമത്തെ ആഴ്ചവട്ടത്തിന്റെ പകുതിയുടെ ബാക്കി പകുതി ഈ ആ ഒരു ഏഴ് വർഷത്തിന്റെ രണ്ടാം ഹാഫിൽ നടന്നിട്ടുണ്ട്. അതായത് എ ഡി എഴുപത്തി മൂന്നിൽ തന്നെ സെക്കൻഡ് കമ്മിങ് ഉണ്ടായി. അതായത് ആ തലമുറ തന്നെ കണ്ടു. കർത്താവ് പറഞ്ഞിരുന്നു, ആ കൂടി നിൽക്കുന്നവരിൽ ചിലർ മരണം കാണുകയില്ല രാജ്യം വരുന്നത് വരെ എന്നുള്ളത്. അതായത് ദൈവരാജ്യം വരുമ്പോഴേ വരുന്നത് വരെ അവർ മരിക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം ആ ഒരു കാര്യങ്ങളെല്ലാം ആ ഒരു തലമുറ കണ്ടു എന്നുള്ളതാണ്. അതായത് കൂടാതെ യോഹന്നാനും പൗലോസും എല്ലാം ഇത് അന്ത്യകാലമാകുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ അവരവരുടെ ബുക്കുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ജനറേഷനിൽ തന്നെ കിങ്ഡം സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ ദേവാലയം നിലനിന്നിരുന്ന സമയത്താണ് വെളിപാട് പുസ്തകം എഴുതപ്പെടുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതായത് ആ പറഞ്ഞിരിക്കുന്ന വെളിപാട് പന്ത്രണ്ട് പതിനൊന്നിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഇവന്റുകൾ ഓരോന്നും അവിടെ സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം ജാതികൾ യെരുശലേമിനെ ചവിട്ടും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ടൈറ്റസിന്റെ ആർമി വന്നിട്ട് ഇസ്രായേലിനെ ചുറ്റും നടത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ജോസഫസിന്റെ ബുക്ക് ഓഫ് വാർ, അതോടൊപ്പം തന്നെ യൗസേബിയസിന്റെ ബുക്കൊക്കെ പറയുന്നുണ്ട്. ജോസഫസ് കൂടാതെ റെവലേഷൻ നയൻറ്റീൻ ഇവന്റും പറയുന്നുണ്ട്. അതായത് ആകാശത്തിൽ അഗ്നിരഥങ്ങളെ കണ്ടു എന്നുള്ള കാര്യവും തന്റെ ബുക്കിൽ വിവരിക്കുന്നുണ്ട്. അതായത് അപ്പോൾ എ ഡി എഴുപതിൽ തന്നെ കിങ്ഡം തുടങ്ങി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതായത് കർത്താവ് തന്നെ പറഞ്ഞിരുന്നു, ആ നിൽക്കുന്നവരിൽ ചിലർ മരണം കാണുകയില്ല, എപ്പോഴാ രാജ്യം വരുന്നത് വരെ എന്നുള്ളത് കർത്താവ് വ്യക്തമായിട്ട് പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ആ തലമുറയിൽ സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദാനിയേലിന്റെ എഴുപത് ആഴ്ചവട്ടം പൂർത്തിയാവുമ്പോൾ നമുക്കറിയാം മില്ലിനിയൽ കിങ്ഡം ആണ്. അതായത് ക്രിസ്തുവിന്റെ മശിഹായുടെ ആയിരം ആണ്ട് വാഴ്ചയാണ്. ആയിരം ആണ്ട് വാഴ്ചയിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വെളിപാട് ഇരുപത് നാല് തൊട്ട് ആറ് വരെ, അതോടൊപ്പം തന്നെ യെശയ്യാ അറുപത്തഞ്ച് അറുപത്തി ആറ് ഭാഗങ്ങളിൽ പറയുന്നത് ഈ ആയിരം ആണ്ട് വാഴ്ചയുടെ ഒരു കാലഘട്ടമാണ്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ സാത്താൻ ജനങ്ങളെ തെറ്റിക്കാതിരിക്കാൻ വേണ്ടി സാത്താനെ ആയിരം വർഷത്തേക്ക് ചെങ്ങലക്കിടുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം അല്പകാലത്തേക്ക് സാത്താനെ അഴിച്ചുവിടേണ്ടതാകുന്നു എന്ന് നമുക്ക് വെളിപാട് ഇരുപത് വായിച്ചാൽ മനസ്സിലാക്കാം. ഈ അല്പകാലമാണ് ഇപ്പോഴത്തെ കാലം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് ഉണ്ടാവുന്ന പല കയോസ് ഇല്ലെങ്കിൽ ഇതെല്ലാം സാത്താൻ ഇന്റൻഷനലി ക്രിയേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ വിശ്വാസികളെ വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന പല തെളിവുകളായിട്ട് തോന്നാം. അപ്പോൾ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ ഡി എന്ന് പറയുന്ന ഒരു കാലഘട്ടം തൊട്ട് ഒരു നാനൂറ്റി മുപ്പത് വർഷത്തോളമാണ് ഈ ലിറ്റിൽ സീസൺ ഓഫ് സാത്താൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുള്ള തെളിവ് മുമ്പത്തെ വീഡിയോ ഞാൻ കൊടുത്തിരുന്നു. വെളിപാട് പന്ത്രണ്ട് ഒന്ന് അടയാളം ആകാശത്തിലുണ്ടായത് രണ്ടായിരത്തി പതിനേഴാണ് മുതലായ കുറച്ച് തെളിവുകൾ ഞാൻ അന്ന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വെളിപാട് പുസ്തകം വായിച്ചാൽ ഒരു ആന്റി ക്രൈസ്റ്റ് അല്ലെങ്കിൽ ഒരു ബീസ്റ്റ് വരുന്നതായിട്ടും യെരുശലേമിന്റെ കഷ്ടത്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കുറച്ചു കാലമായിട്ട് ഓരോ ഡിക്കേഡിലും ഓരോ പുതിയ ആന്റി ക്രൈസ്റ്റ് കാൻഡിഡേറ്റ്സിനെ സാത്താൻ തന്നെ കൊണ്ടുവരും നമുക്കറിയാം. കുറെ കാലം ഒബാമയായിരുന്നു എന്ന് പറഞ്ഞു. റീസെന്റ് ട്രംപിന്റെ ചെവിക്ക് പരിക്കേറ്റപ്പം അത് ആന്റി ക്രൈസ്റ്റിനെ സംബന്ധിച്ചുള്ളതാണെന്ന് പറഞ്ഞു. രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് ഹിറ്റ്ലർ ആയിരുന്നു ആന്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ അനേകം കാൻഡിഡേറ്റ്സ് ഇങ്ങനെ സാത്താൻ തന്നെ കൊണ്ടുവന്ന്, അതായത് വിശ്വാസികളെ തെറ്റിപ്പിക്കുക, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന പോലെ ഫ്യൂച്ചർ ഇവന്റുകളൊന്നും ഈ ആന്റി ക്രൈസ്റ്റ് ആയിട്ട് വരുന്നവർ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി പലരെയും വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കാനുള്ള ചില ശ്രമങ്ങളായിട്ട് എനിക്ക് മനസ്സിലായത്. അതായത് കയോസ് മാക്സിമം ക്രിയേറ്റ് ചെയ്യുന്നത് സാത്താൻ ഇത് ലിറ്റിൽ സീസൺ ആയതുകൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കർത്താവ് തന്നെ പറഞ്ഞിരുന്നു, ഭൂമിയുടെ മധ്യേ വസിക്കുന്ന ഉത്തരഗിരിയായ സിയോൻ എന്നൊക്കെ നമുക്ക് റെഫറൻസ് ഉണ്ട്. യഥാർത്ഥ സിയോൻ പർവ്വതം നോർത്ത് പോളിലാണെന്നുള്ളതിന്റെ തെളിവുകളാണ് അതൊക്കെ. അപ്പോൾ അടുത്തിടെയായിട്ട് റഷ്യ കൂടുതലായിട്ട് ആർട്ടിക് കയ്യേറണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്തകൾ കൂടുതലായിട്ട്, അതായത് യഥാർത്ഥ ഗോഗുമാഗോഗ് യുദ്ധം ഇനി നടക്കാൻ പോകുന്ന യെഹെസ്കേൽ മുപ്പത്തെട്ട് വെളിപാട് ഇരുപത് പറയുന്ന യുദ്ധം ഇനി നടക്കാൻ പോകുന്നത് ആർട്ടിക് ബേസ് ചെയ്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ ആർട്ടിക് ബേസ് ചെയ്ത് തന്നെ അതേ അനേകം ലവണ സാന്നിധ്യവും ഇല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടെന്നുള്ളത് കൂടുതലായിട്ട് ഈ രാജ്യങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് കാരണമാക്കുന്നുണ്ട്. അവസാനത്തെ ഗോഗുമാഗോഗ് യുദ്ധം അല്ലെങ്കിൽ എസക്കിയേൽ മുപ്പത്തെട്ടിന്റെ യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ് ആണ്. അതായത് സാത്താനെയും തീയിലേക്ക് ഇട്ടിട്ട് വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ് ആണ്. മരിച്ച ആബാലവൃദ്ധം ജനങ്ങൾ ദൈവത്തിന് മുമ്പാകെ നിന്ന് ഓരോരുത്തരുടെയും ജീവന്റെ പുസ്തക ഓരോരുത്തരുടെയും ലൈഫിന്റെ പുസ്തകവും അതോടൊപ്പം തന്നെ ജീവന്റെ പുസ്തകവും തുറന്ന് ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരെ സ്വർഗത്തിലേക്കും ഇല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സെപ്പറേഷൻ വരുന്നതിനെ കുറിച്ചാണ് വെളിപാട് ഇരുപത് പറയുന്ന ആ ഒരു ഗ്രേറ്റ് വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെള്ള സിംഹാസനത്തിലിരുന്ന ദൈവം ന്യായം വിധിക്കുന്നത്. അതിനുശേഷം പുതിയ ആകാശം പുതിയ ഭൂമി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും എന്നുള്ളത് നമുക്ക് വെളിപാട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ കൂടെ പുതിയ യെരുശലേം ആകാശത്തിൽ നിന്ന് വരും, ഇനി മേലാൽ ദേവാലയം വേണ്ട അല്ലെങ്കിൽ ദേവാലയം ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ദൈവം അവിടെ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഫീസ്റ്റ് ഓഫ് ടാബർനക്കിൾസ് നടക്കുന്നത് ഈ യെരുശലേം ദേവാലയം താഴേക്ക് വരുമ്പോഴാണ്. അതായത് ദൈവം മനുഷ്യരുടെ കൂടെ വസിക്കുന്നു, God is with us, Emmanuel എന്നൊക്കെയുള്ള അർത്ഥം അവിടെ പൂർത്തിയാകുന്നു. അപ്പം കർത്താവിന്റെ വചനം അസിറ്റീസ് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിട്ട്, കർത്താവ് ആ തലമുറയിൽ നിന്ന് വന്നു എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് ഇനിയൊരു ദേവാലയം ലിറ്ററലായിട്ട് ജെറുസലേമിൽ പണിയേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കാം. കാരണം ഇനി വരാനുള്ളത് ഗോഗുമാഗോഗ് യുദ്ധവും അതോടൊപ്പം തന്നെ ജഡ്ജ്മെന്റും പുതിയ യെരുശലേമുമാണ്. അപ്പം ഇനി അവിടെ സിയോനിസ്റ്റ് അല്ലെങ്കിൽ അവരെ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അത് എങ്ങനെയാണെന്നുള്ളതിനേക്കാൾ കർത്താവിന്റെ വചനം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇനി വരുവാനുള്ളത് ലിറ്റിൽ സീസൺ കഴിഞ്ഞിട്ടുള്ള ഇവന്റുകൾ എന്ന് പറയുന്നത് ഗോഗുമാഗോഗ് യുദ്ധവും അതോടൊപ്പം തന്നെ ഈ ഒരു എന്താണ് ജഡ്ജ്മെന്റും പുതിയ യെരുശലേമുമാണ്. ദൈവത്തിന് നന്ദി.